ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും PHOENIX CARE-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിക്കപ്പോഴും ഫംഗ്ഷനുകളൊക്കെ ഇൻവൈറ്റ് ചെയ്യുമ്പം ആൾക്കാർക്ക് ഗസ്റ്റുകൾക്ക് കൊടുക്കാറുള്ള എന്താ റോസാപ്പൂക്കളായിരിക്കും. അപ്പോൾ അതിൻ്റെ വില ഏറി വരുമെന്നല്ലോ പൂക്കളുടെ. അപ്പോൾ ഫ്രഷായിട്ടുള്ള ഫ്ലവേഴ്സ് വേണമെന്നില്ലല്ലോ, ഇൻവൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് നല്ല രീതിയിൽ കൊടുത്താൽ പോരെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സെറ്റായി വരുന്ന ഒരു നല്ല ഐറ്റം നമുക്കിന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ ക്രാഫ്റ്റിംഗ് പേപ്പറാണ് ഉണ്ടാക്കുന്നത്. ഇത് പിന്നെ നമ്മുടെ സ്കൂളിൻ്റെ ആനിവേഴ്സറിക്ക് വേണ്ടിയായിരുന്നു കേട്ടോ ഞാനിത് റെഡിയാക്കിയത്. ഏകദേശം പത്തോളം എണ്ണം ഞാൻ റെഡിയാക്കിയിരുന്നു. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും എനിക്ക് ഓരോന്നിനും ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ആദ്യം ഞാൻ ന്യൂസ് പേപ്പർ കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ ഉണ്ടം പരുവാക്കിയിട്ട് വേണ്ട ഇങ്ങനെ അതിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട കേട്ടോ, അത് ഉള്ളിലായിട്ട് വെക്കാനുള്ളതായതുകൊണ്ട് ഉണ്ട പരുവാക്കിയിട്ട് ക്രാഫ്റ്റിംഗ് കമ്പിയിൽ നിന്ന് ചുറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത്തരത്തിൽ എതൾ പോലെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ക്രാഫ്റ്റിംഗ് പേപ്പർ ദേ ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാപ്പ് വരുന്നിടത്തെല്ലാം കയറ്റി കറക്കി പിടിച്ചങ്ങ് ഒട്ടിക്കുന്നുണ്ട്. ഫെവിക്കോൾ അപ്ലൈ ചെയ്താണ് ഒട്ടിക്കുന്നത്. വേണ്ട, ഒരെണ്ണം ഇങ്ങോട്ടിരിക്കുമ്പോൾ അടുത്ത അങ്ങോട്ട്, ഇനി ഇതിൻ്റെ അടുത്ത ഗ്യാപ്പ് എവിടെയാണെന്നോ അവിടോട്ടാണെങ്കിൽ അടുത്തത്, അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അടുത്ത രണ്ട് ഇതളുകളുടെ ഇടയ്ക്കായിട്ട് അടുത്തത്, അങ്ങനെ അങ്ങനെ കുറേ എണ്ണം വെച്ച് ഏകദേശം ഞാനൊരു പന്ത്രണ്ടെണ്ണോളം ഇതളുകൾ വെച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നൂല് വെച്ചൊന്ന് ചുറ്റുന്നുണ്ട്. ഒന്ന് മുറുക്കിയിരിക്കാൻ വേണ്ടി ചുറ്റി കൊടുത്തിട്ട് നമുക്ക് അടുത്ത പച്ച കളറിലെ ക്രാഫ്റ്റിംഗ് പേപ്പർ എടുക്കാം. പച്ച കളറിലെ ക്രാഫ്റ്റിംഗ് പേപ്പർ യൂസ് ചെയ്തിട്ട് വേണ്ട, എനിക്ക് ഡാർക്ക് ഗ്രീൻ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രീൻ കളറിലെ പേപ്പർ എടുത്തത്. ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കാം. ശേഷം നമുക്ക് അതിൻ്റെ കമ്പിന് തണ്ടിൻ്റെ ഭാഗത്തായിട്ട് അതേ പേപ്പർ തന്നെ, കാരണം ഇതിന് വലിയ ഭംഗി ഭംഗിയൊന്നും തണ്ടിന് ആവശ്യമായിട്ട് വരുന്നില്ല. നമ്മളിത് ഒരു സംഭവം ലാസ്റ്റിലായിട്ട് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും എന്തുകൊണ്ടാണ് തണ്ടിന് വലിയ ലുക്ക് വേണ്ടാന്ന് പറഞ്ഞു തന്നെ. അപ്പോൾ ദേ അത് അതിന് ശേഷം ഞാൻ ഏകദേശം ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ബാക്കി പന്ത്രണ്ടെണ്ണവും ഇതുപോലെ തന്നെ റേഞ്ച് ഈ റേഞ്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ അങ്ങനെ എല്ലാം റെഡിയായി വന്നു. നല്ല ഭംഗിയല്ലേ എല്ലാം കൂടെ കാണാൻ, നല്ലൊരു ലുക്ക്. പിന്നെ ഞാൻ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് എടുത്തു. ഗ്ലാസ് പെയിൻറ്റിങ് ഒക്കെ ചെയ്യുന്നതുണ്ടല്ലോ ചെയ്യാൻ വേണ്ടി പഠിക്കുന്നേ. അപ്പോൾ ആ ഒരു ഷീറ്റ് എടുത്തിട്ട് അത് നാലായിട്ട് കട്ട് ചെയ്തു. നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതൊരു സ്ക്വയർ രൂപത്തിലാക്കിയിട്ട് കുമ്പിൾ പോലെ അതിലൊന്ന് ഒരു റോസാപ്പൂ ഒട്ടിച്ചു കൊടുത്തു. ദേ കുമ്പിൾ പോലെ കണ്ടോ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ തണ്ടിന് വലിയ ഭംഗിയുടെ ആവശ്യമില്ലെന്ന്. ശേഷം അത് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഉള്ള പുള്ളി പോലെ കാണിക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ വെള്ള കളർ വെച്ചിട്ട് ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ലവ് ഒക്കെ വരച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ ദിവസേന ഉപയോഗിക്കാറുള്ള ഒരു ഗോൾഡൻ കളറിലെ ലേസ് പോലത്തെ സംഭവം വെച്ച് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യം കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുതേ. അപ്പോൾ എങ്ങനെയുണ്ട് ഐറ്റം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈസി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇനി ഫംഗ്ഷനുകളിൽ ഗസ്റ്റുകളെ ഇത് കൊടുത്ത് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി എത്തുന്നിടം വരെ ടാറ്റാ.